നബിദിനത്തിന് പറ്റൂലെന്ന് തെളിവുണ്ടെന്നോ?
ഹദീസുകളിൽ വ്യക്തമായ നഹിയുണ്ട്. ഉസ്താദ് അങ്ങനെ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞ ഹദീസ് ഞാൻ ഇപ്പൊ ഉദ്ധരിക്കും. ജന്മദിനാഘോഷത്തെ നിരാകരിച്ചുകൊണ്ട് നഹി ചെയ്തുകൊണ്ട് ഹദീസ് ഉണ്ട്, വ്യക്തമായ ഹദീസ്.
അതന്നെ, ജന്മദിനാഘോഷത്തിനെതിരെ ഹദീസുണ്ട്. ആഘോഷിക്കാൻ സന്തോഷം.
ആഘോഷിക്കരുത്, ജന്മദിനം ആഘോഷിക്കരുത്, മുത്തുനബിയുടെ തന്നെ.
അപ്പോ
അപ്പൊ മറ്റുള്ളവർക്ക് പിന്നെ പറയണ്ടല്ലോ.
ബി ഫൽ യഫ്രഹു എന്ന് പറഞ്ഞേ
ഫലഫ്രഹു എന്ന് പറഞ്ഞാൽ ജന്മദിനം ആഘോഷിക്കൂന്നല്ലല്ലോ അതിന്റെ അർത്ഥം.
അല്ല, ഫൽ യഫ്രഹു എന്ന് പറഞ്ഞാൽ ടെൻഷനായിരിക്കാന്ന
സന്തോഷിക്കൂ.
സന്തോഷിക്കുന്നു. അത് ഖുർആനല്ലേ?
ജന്മദിനം ആഘോഷിക്കുമ്പോ അതൊരു ബിദ്അത്താണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എതിർത്തുകൊണ്ട് സന്തോഷിക്കൂ.
അങ്ങനെ ജന്മദിനം ആഘോഷിക്കുക. അതിപ്പോ ഫൽ അപ്പൊ ഈ ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാൽ
അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്
അള്ളാഹുവിന്റെ നബിദിനം. അങ്ങനെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് ഈ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ നബിദിനം ഹദീസില് വ്യക്തമായിക്കൊണ്ട് നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ, എന്നാൽ ആഘോഷിക്കാൻ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് അല്ല പറയുന്നത്. പിന്നെന്താ പറയുന്നത്? ഫൽ അഫ്രഹു എന്താണ്? ഖുർആനില് ഇങ്ങനെയല്ലേ? ഖുർആനിൽ എന്താണുള്ളത്? നബിദിനം ആഘോഷിക്കാന് തെളിവുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് ഭൂജാതനായത് ലോകത്തിന് മൊത്തം റഹ്മത്തായിക്കൊണ്ടാണ്. ആ റഹ്മത്തില് സന്തോഷിക്കണം. സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തുള്ളിച്ചാടലാണോ, ആഘോഷിക്കലാണോ, ദഫ് മുട്ടലാണോ? ആണോ? അപ്പൊ റസൂലുള്ള വരുന്നത് കണ്ടിട്ട് ദഫ് മുട്ടിയില്ലെന്ന് മുട്ടിയിട്ടുണ്ട്. അത് ആഘോഷമായിരുന്നോ? നിങ്ങളുടെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായതിൽ സന്തോഷിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആഘോഷിക്കുന്ന ആഘോഷങ്ങൾക്കെതിരെ ഇത് ഈ സമയത്ത് എന്തിനാ പറയുന്നത് എന്ന് ചില ആളുകൾക്കെങ്കിലും തോന്നിയേക്കാം. mukhamukham എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഇത്തരം നാടകങ്ങൾ ഇത് തുറന്നു കാണിക്കുക തന്നെ വേണം. ഇത് ഒരു നീണ്ട വീഡിയോ ആണ്, നമുക്ക് കുറച്ചുകൂടി ഒന്ന് കണ്ടു നോക്കാം.
അല്ല, അങ്ങനെ അർത്ഥം വരില്ല. അങ്ങനെ നബിദിനത്തെ അള്ളാഹുവിന്റെ നബിദിനം ശരിയാവും.
അല്ല, ഇത് അല്ല ഈ ആയ
ബി ബി ഫദ്ലി റഹ്മത്ത് ഫദ്ല് എന്ന രണ്ടെണ്ണം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. റഹ്മത്താണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽ യാതൊരു തർക്കവുമില്ല. ആ മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കുക. മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ മുത്തുനബിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയുണ്ടോ ആ ഓരോന്നുമായും സന്തോഷിക്കുക. അതിൽ നബിദിനം ആയാലും സന്തോഷിക്കുക, അല്ലാതെ ആയാലും സന്തോഷിക്കുക.
ആയിക്കോട്ടെ, നമുക്കിന്ന് കുറച്ചു നേരം ഇരുന്നിട്ട് സന്തോഷിക്കാം. സന്തോഷിക്കുക എന്ന് പറഞ്ഞാല് അത് ആഘോഷിക്കലാണ് എന്നെവിടുന്ന് കിട്ടി മുസ്ലിയാരെ അല്ലേ? ഇവര് ഈ ഈ ആളുടെ മാത്രം mukhamukham കാണുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളവര് കാണിക്കൂല.
ക്ലൗഡ് കാണിക്കൂല, മറ്റുള്ള കാര്യങ്ങളൊന്നും കാണിക്കൂല. മൂപ്പരുടെ ആ കോപ്രാട്ടി മാത്രം കാണിക്കുക. കോപ്രാട്ടി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. മൂപ്പര് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഒരു കാര്യം ദീനിൽ വ്യക്തതയുണ്ടെങ്കിൽ അത് പ്രമാണം ഉദ്ധരിച്ചാണ് സ്ഥാപിച്ചാൽ മതി. പിന്നെ അവിടെ ഒരു നാടകത്തിന്റെ ആവശ്യമില്ല. ഇവിടെ സന്തോഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അത് ഒരു ദിവസത്തേക്ക് മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ആ ഒരു കാര്യത്തിൽ സന്തോഷിക്കുന്നുണ്ട്. മുഅ്മിനായിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരാളും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിലും അതുപോലെ തന്നെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയ ഈ ഒരു ജീവിത മതത്തിലും അതിലൊക്കെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. ആരും സന്തോഷിക്കാതിരിക്കുന്നില്ല. റസൂലുള്ള ജനിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും കരയാറില്ല, സന്തോഷിക്കാറുള്ളൂ, ദുഃഖിക്കാറില്ല. അതിലൊന്നും നിങ്ങൾ സംശയിക്കണ്ട. ആ നിങ്ങൾ പറയും.
ഓക്കെ
ഞാൻ എതിർത്തുള്ള ഹദീസ് ഉസ്താദിന് വലിയ ഇത് എന്നാ ചെയ്യ ആ ഹദീസ് കേൾക്കാനുള്ള പൂതി കൊണ്ടാണ്.
ഓക്കെ അപ്പോ ഫൽ എഫ്രഹു എന്ന് പറഞ്ഞ ആ ഫറഹിന്റെ ഉമൂമിൽ നിന്ന് ജന്മദിന ആഘോഷത്തെ ഒഴിവാക്കണം.
ആ
കാരണം ഹദീസിൽ നഹി വന്നിട്ടുണ്ട്.
ആ എന്താണ് ആ ഇവിടെ
ആ നഹി എവിടെയെന്നാണ് ചോദിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിൽ സന്തോഷിക്കണം എന്ന് പറഞ്ഞ ആ ആയത്ത് കൊണ്ട്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് ഭൂജാതനായത് ഈ ലോകത്തിന് മുഴുവൻ റഹ്മത്തുൽ ആലമീനാണ്, അതിലൊന്നും സംശയമല്ല. പക്ഷെ ആഘോഷം ഒഴിവാക്കണം, അത് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് പറയുമ്പോ അത് കേട്ടിട്ട് എന്താ ഇയാൾ ചോദിക്കുന്നത് കേട്ടോക്കെ.
അത്
അനഹി സ്വഹീഹ് മുസ്ലിമിന്റെ വ്യക്തമായ ഹദീസിൽ കാണാം, തിങ്കളാഴ്ചത്തെ നോമ്പിനെ കുറിച്ച് മുത്തുനബിയോട് ചോദിക്കപ്പെട്ടു. അപ്പൊ അവിടുന്ന് പറഞ്ഞു ഫീഹി വുലിത്തു. അപ്പൊ എന്താ കാരണം?
ആ മനസ്സിലായി.
ഞാൻ ജനിച്ചതിന്റെ പേരിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആഘോഷിക്കണമെന്നല്ല, ആഘോഷത്തിന്റെ നിരാകരണമായ നോമ്പാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അതെ
അപ്പോ അൽ അംറു ബിശൈഇ നഹ്യുൻ അൻ ളിദ്ദിഹി.
അതെ
അപ്പൊ നോമ്പ് നോൽക്കൂ എന്നുള്ള കൽപ്പന അതിന്റെ ഓപ്പോസിറ്റ് കൊണ്ടുള്ള നഹിയാണ്.
അതെ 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 അത് വലിയൊരു പോയിന്റാണ്.
അപ്പോ ഒരിക്കലും നോമ്പും ആഘോഷവും ഒത്തുപോവില്ല.
അല്ല, ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ല ഹദീസിലുള്ളത് അല്ലേ?
റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നല്ല ഹദീസിലുള്ളത്. കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളങ്ങോട്ട് ഉണ്ടാക്കിയത്, ഏച്ചുകൂട്ടി മുഴപ്പിച്ചതാണ്. റസൂലുള്ള ജനിച്ചത് തിങ്കളാഴ്ചയാണ് എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ഹദീസിലുണ്ട്, സ്വഹീഹുൽ മുസ്ലിമില് ഹദീസുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച നിങ്ങൾ നോമ്പെടുത്തോ, എന്തുകൊണ്ട്? ഞാൻ അന്നാണ് ജനിക്കപ്പെട്ടത്, എന്നെ പ്രസവിക്കപ്പെടുന്നത് അന്നാണ്. ഫീഹി ഉലുത്തോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? അന്ന് ഞാൻ ജനിച്ചിട്ടുണ്ട്, തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുന്ന പറഞ്ഞാൽ ഇന്നേ വരെ ഒരു നോമ്പ് തിങ്കളാഴ്ച എടുത്തിട്ടുണ്ടോ മൂല്യരങ്ങള്? അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച നബിദിനം വരുമ്പോ നിങ്ങൾ എങ്ങനെയാണ് നോമ്പെടുക്കാറുള്ളത്? പായസം കുടിച്ചിട്ടാണോ നോമ്പെടുക്കാറുള്ളത്? നട്ടുച്ചക്ക് നട്ടുച്ചക്ക് പായസം കുടിച്ചിട്ടാണോ നിങ്ങൾ നോമ്പെടുക്കാറുള്ളത്? ലഡു തിന്നിട്ടാണോ നോമ്പെടുക്കാറുള്ളത്? എല്ലാ പിന്നെ എന്താ മൂല്യരെ. ഉം
ആഘോ ജന്മദിനം ആഘോഷിക്കരുത് എന്നാണ് ഹദീസിലുള്ളത്.
അല്ല, മെല്ലെ മെല്ലെ ജൻ- റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ പറ്റിയല്ല ഹദീസിലുള്ളത്. നമ്മളങ്ങോട്ട് ധാരണ
റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നുള്ള പരാമർശം ഹദീസിൽ
റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നല്ല ഉള്ളത്. നിങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്തിന്റെ പേരിൽ ആഘോഷിക്കുന്നത്? ജനിച്ചു എന്ന ആ ഒരു കാര്യം വെച്ചിട്ടല്ലേ ആഘോഷിക്കുന്നത്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ജനിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആഘോഷിക്കണമെങ്കിൽ റസൂലുള്ള പറഞ്ഞു തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് നിങ്ങൾ അന്ന് സന്തോഷ സൂചകമായിക്കൊണ്ട് നോമ്പെടുത്തു എന്ന് പറഞ്ഞു. ആ അപ്പോ റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ലേ, അത് തിങ്കളാഴ്ചയല്ലേ, അത് വേറെ കാര്യമാണല്ലേ? അത് വേറെ കാര്യമല്ല, ജനനം സംബന്ധിച്ചുള്ളത് തന്നെയാണ്. ആ ഹദീസിൽ അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, പോയി പഠിക്കുക ആദ്യം. അതാണ് പറയാനുള്ളത്. ഉം ഇനി jafar saqafi പറയട്ടെ.
ഇല്ല. പിന്നുള്ളത് തിങ്കളാഴ്ചയെ കുറിച്ചുണ്ട്.
ആ
അത് നബിദിനവുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. നബി ജനിച്ച ദിവസം,
നബിദിനമായിട്ട് ബന്ധപ്പെട്ടല്ല. നബിദിനം എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ ഒരു സംഭവമല്ല. നബി ജനിച്ചത് സംബന്ധമായിക്കൊണ്ട് തിങ്കളാഴ്ച നോമ്പെടുക്കണമെന്നുണ്ടോ? ഉണ്ട്. അപ്പോ ആ ഒരു സംഭവം തന്നെയല്ലേ അല്ലേ? ആ പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം എന്ന നിലക്കാണല്ലോ. ഇവിടുത്തെ പ്രശ്നം ഇപ്പൊ ആഘോഷിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ കിട്ടി
ആഘോഷിക്കാൻ പാടില്ല എന്ന് എവിടുന്നേ കിട്ടി? ആഘോഷിക്കാം എന്ന് എവിടുന്നേ കിട്ടി? സന്തോഷിക്കാം എന്ന് പറഞ്ഞാൽ അത് ആഘോഷമാണ് എന്നുള്ളത് ഇങ്ങക്ക് എവിടുന്നേ മൂല്യരെ കിട്ടിയത്?
ആഘോഷിക്കാൻ പാടില്ല എന്ന് കിട്ടിയത് നോമ്പ് നോൽക്കൂ എന്നുള്ള കൽപ്പന വന്നതുകൊണ്ട്.
എന്ന് പറഞ്ഞാൽ അപ്പോ ഭക്ഷണം,
കാരണം നോമ്പ് നോറ്റ പിന്നെ എന്താ ആഘോഷം? ഫുഡ് അടിക്കാതെ എന്താ ആഘോഷം?
ആ അതാണ് ഈ വഹാബിസം.
അതാണ് വഹാബിസം എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിങ്ങനെ നിർത്തി നിർത്തി പറയണത് ഇതില് ഓരോരോ വിവരക്കേടുകള് അത് നിർത്തി നിർത്തി തന്നെ പറയണം. എന്നിട്ട് ഇതൊരു കിലോമീറ്റർ അപ്പുറത്തുനിന്നല്ല കാണിക്കുന്നത്, തൊട്ടന്നെ കാണിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ നിർത്തി നിർത്തി കാണിക്കുക എന്നുള്ള ആ ഒരു ഇതിന് ഇന്നലെ ആരൊക്കെയോ കമന്റ് ചെയ്തിരുന്നു. ചെയ്തിട്ട് കാര്യമില്ല, നിർത്തി നിർത്തി തന്നെ കാണിക്കുക. എന്നിട്ട് അതിന്റെ കുറെ അപ്പുറത്തല്ല കാണിക്കുന്നത്, തൊട്ടന്നെ കാണിക്കുന്നത്. കേട്ടോ കാണി,
ഇവിടെയാണ് അതിന്റെ പ്രശ്നം. ഫുഡ് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇവർക്ക് ആഘോഷമാവൂല.
നിർത്തേണ്ടതുണ്ട്. കാര്യം എന്താണെന്നറിയോ? ഫുഡ് ഉണ്ട് വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് ആഘോഷമാവൂലെന്നാ. ഈ പറയപ്പെട്ട jafar saqafi അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമസ്ത വിഭാഗങ്ങൾ നടത്തുന്ന ഏതൊരു പ്രോഗ്രാമിലാണ് ഫുഡില്ലാത്തത്? ഏത് ഉറൂസിലാ ഫുഡില്ലാത്തത്? ഏത് നേർച്ചയിലാ ഫുഡില്ലാത്തത്? ഏത് ചന്ദനക്കുടത്തിലാ ഫുഡില്ലാത്തത്? ഏത് നബിദിനത്തിനാ ഫുഡില്ലാത്തത്? ഏത് മൗലൂദിനാ ഫുഡില്ലാത്തത്? ഏത് റാത്തീബിനാ ഫുഡില്ലാത്തത്? ഏത് മറ്റുള്ള ഈ ഇവർ കൊണ്ട് നടക്കുന്ന ഏത് ആചാര അനുഷ്ഠാന വിദഗ്ധകൾക്കാണ് ഫുഡില്ലാത്തത്? ഫുഡില്ലെങ്കിൽ നിങ്ങൾക്ക് ആളെ കിട്ടുമോ മൂല്യരെ? എന്താ നിങ്ങൾ ഈ പറയണത്?
അതൊരു പോയിന്റാ. അല്ല, ഞാൻ ചോദിക്കുന്നത് ആബിദീങ്ങൾ ആ അല്ല, അവിടെയാണ് വിഷയം കിടക്കണത്. അതാണ്. എന്നിട്ട് നമ്മളെ മേത്ത് കിടും വിഷയം. അതാണ് അതിന്റെ പോയിന്റ്.
വിഷയം അതല്ല. വിഷയം നിങ്ങള് നിങ്ങള് ഒരാഘോഷം, ഒരു അനാചാരം, ഒരാചാരം എന്തോ ആവട്ടെ, നിങ്ങൾ ഫുഡില്ലെങ്കിൽ നടത്തലില്ല. നിങ്ങൾ കഴിക്കലാണ്, മൗലൂദ് കഴിക്കലാണ്, റാത്തീബ് കഴിക്കലാണ്, കുത്തുബിയത്ത് കഴിക്കലാണ്, മറ്റുള്ളതെല്ലാം നിങ്ങൾ കഴിക്കലാണ്, മുണുങ്ങലാണ്. അത് നിങ്ങളെ അടുത്താണുള്ളത്. പിന്നെ മനുഷ്യരായ ഭക്ഷണം കഴിക്കും, അത് പ്രോഗ്രാമിനാണെങ്കിലും പ്രോഗ്രാമിനല്ലെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് ഇന്ത്യൻ മുസൽമാന് ഒരാഘോഷം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പെരുന്നാക്ക് അവനാന്റെ കുടിയിൽ വെച്ചിട്ട് അവനാ തിന്നണോ? ആ അത് അവനാന്റെ വീട്, അവനാന്റെ ചെമ്പ്, അവനാന്റെ ചോറ് തിന്ന് തിന്നാതിരിക്കുക എന്തു വേണമെങ്കിലും ചെയ്യാം. നാട്ടുകാരെ ഭക്ഷണം നോക്കി നടക്കുന്നത് ഈ ഉറൂസ് മാമാങ്കക്കാരാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പറയും മൂല്യരെ.
അതാണ് അതിന്റെ പോയിന്റ്. ഫുഡില്ലെങ്കിൽ പിന്നെ, അതായത് നോമ്പ് എന്ന് പറയുന്നത് ഭക്ഷണം ഒഴിവാക്കാൻ പറയലല്ലേ? ഭക്ഷണം കഴിക്കാതെ പിന്നെന്താ ആഘോഷം? അപ്പൊ ആഘോഷം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള മാത്രമാണ് എന്നർത്ഥം.
ഭക്ഷണം കഴിക്കാതെ എന്താ ആഘോഷം എന്ന് ചോദിക്കണത്? നബിദിനത്തിന് നിങ്ങൾ ഭക്ഷണം കഴിക്കൽ മാത്രമാണോ നിങ്ങൾ ആഘോഷമായിട്ടുള്ളത്? നിങ്ങൾ പള്ളി ആർഭാടമായിക്കൊണ്ട് അലങ്കരിക്കുന്നത് ഭക്ഷണം കൊണ്ടാണോ? നിങ്ങൾ റോട്ടിൽ കൂടി റോഡിൽ വഴി തടസ്സം ഉണ്ടാക്കിക്കൊണ്ട് ഈമാന്റെ ഭാഗമായിക്കൊണ്ടുള്ള അവസാന ശാഖയായ റോഡിലെ തടസ്സം നീക്കുക എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്ക് അത് ധിക്കരിച്ചുകൊണ്ട് റോഡിലൂടെ തടസ്സം ഉണ്ടാക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടാണോ? നിങ്ങൾ മേശയൊക്കെ നടു റോഡിലിട്ടിട്ട് ഭക്ഷണം തിന്നുകൊണ്ടാണോ തടസ്സം ഉണ്ടാക്കല്? അതോ ദഫ് മുട്ടിയിട്ട് ജില്ലാലങ്കടി പാടിക്കൊണ്ട് ഡി ജെ മ്യൂസിക് ഇട്ടുകൊണ്ടാണോ? ഉം പറയും.
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ഒരാൾ സന്തോഷിക്കണമെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഒരു കടലെങ്കിലും വേണ്ടി വരും. കാരണം സന്തോഷിക്കണം, അപ്പൊ തൊള്ളേ കിടണം. കാരണം ഐ അങ്ങനെയുള്ള എൻ്റെ എന്തൊരു മസലായി പോയി. ഐ സന്തോഷം ഭക്ഷണം ഞങ്ങൾ ഇല്ല. അപ്പൊ സന്തോഷം ഒരു കുട്ടീനെ കാണുമ്പോൾ നമുക്ക് സന്തോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സന്തോഷിക്കട്ടെ, അങ്ങനെയാണോ? അല്ല, അങ്ങനെയല്ലല്ലോ.
ഇതൊക്കെ ഒരു പൊട്ടങ്കളിയല്ലേ സഹോദരന്മാരെ? ഇൽമിന്റെ വേദിയിൽ ഒരു ആചാരം, അത് അനാചാരമാണോ ആചാരമാണോ അത് പിന്നീട് നമുക്ക് തീരുമാനിക്കാം. അതിനെക്കുറിച്ച് അവർ ചെയ്യുന്നതാണ്, എന്തടിസ്ഥാനമാക്കിയാണ് ചെയ്യുന്നതെന്ന് പറയാൻ കഴിവില്ലാത്തൊരു മുസ്ലിയാരുടെ ചില ജൽപ്പനങ്ങള്, ചില എന്തൊക്കെ നാടകങ്ങള്, അതല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേർക്ക് നേരുവർക്ക് പറയാൻ ഒന്നുമില്ല, അതന്നെ ഉം വളഞ്ഞു മൂക്ക് പിടിക്കുമല്ലത്, ഇത് വേറെന്തൊക്കെ ചെയ്യാണ്.
സന്തോഷിക്കണമെങ്കിൽ എന്താ ഈ പറഞ്ഞേ?
വിശന്നാൽ ഭക്ഷണം കഴിക്കണം, സന്തോഷം ഉണ്ടാവണമെങ്കിൽ ഉറപ്പല്ലേ?
അതെ, ഭക്ഷണം അല്ല, സന്തോഷം വിശപ്പുള്ള ഞാൻ ചോദിക്കണതല്ല, സന്തോഷം ഇതിനെതിരാന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ നോമ്പ് സന്തോഷ പ്രകടനത്തിന്റെ എതിരല്ലേ?
എന്ന് പറഞ്ഞാൽ
കാരണം നോമ്പാണെങ്കിൽ പിന്നെ എങ്ങനെ സന്തോഷിക്കും?
നോമ്പാണെങ്കിൽ എങ്ങനെ സന്തോഷിക്കും? വിശന്നിരിക്കുന്നവൻ എന്ത് സന്തോഷാണ് അല്ലേ? എന്നാ വിശന്നിരിക്കല് ദുഃഖാണോ? നോമ്പെടുത്തിട്ട് വിശപ്പ് ദുഃഖമൊന്നുമല്ല, അത് സഹനമാണ്. അത് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടിയിട്ട് നാം ഭക്ഷണപാനീയങ്ങൾ അന്നപാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ത്യാഗമാണ്. അതിലും സന്തോഷം കാണലുണ്ട്. എന്നാൽ മനസ്സിന്റെ ഇച്ഛകള്, ഭക്ഷണം എന്നുള്ളതല്ല, നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഇച്ഛകള്, ശരീരത്തിന്റെ ആനന്ദങ്ങള്, നമുക്ക് അനുവദനീയമായ ഹലാലായ മറ്റു കാര്യങ്ങള്, അതെല്ലാം നമ്മള് നോമ്പ് സമയത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മള് ആ ഒരു തരത്തിലേക്ക് സന്തോഷിച്ചു പോകേണ്ടതില്ല. നമ്മള് റബ്ബിന്റെ സ്മരണയിൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കി മനസ്സിന്റെ ദേഹേച്ഛകളെല്ലാം നമ്മൾ മാറ്റിവെച്ചുകൊണ്ട്, മനസ്സിന്റെ ഇച്ഛകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുകയാണ്. അവിടെ എന്ത് ആഘോഷമാണ്, എന്ത് സന്തോഷമാണ് മൂല്യരെ.
അതുകൊണ്ട്
ഭക്ഷണം വിശന്ന് കൊണ്ട് സന്തോഷ പ്രകടനം ഉണ്ടാവില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല. അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് നോമ്പ് കൊണ്ടുള്ള കൽപ്പന ആഘോഷത്തെ കൊണ്ടുള്ള നഹിയാണ് എന്ന് പറഞ്ഞത്.
അപ്പൊ ഈ പെരുന്നാളിന് പെരുന്നാളിനൊക്കെ
പെരുന്നാൾ നമ്മൾ ആഘോഷമാണ്, ഫുഡ് നോമ്പ് അത് ഫുഡല്ലേ, കാര്യമായിട്ട് ഫുഡല്ലേ.
ആ അപ്പൊ ഔത്തപ്പള്ളിയിലൊക്കെ ഫുഡാ.
പള്ളിയിൽ നിന്നാണോ നിങ്ങളൊക്കെ ഫുഡ് അടിക്കല്? ആണോ? നിങ്ങൾക്ക് പള്ളിക്ക് കൊടുന്നു തരുന്നുണ്ടാവുമായിരിക്കും അല്ലേ? ഞങ്ങള് ചെറിയ പെരുന്നാളിന്റെ അന്ന് ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഈദ്ഗാഹിലേക്ക് പോവുക എന്നുള്ളതാണ്. അതാണ് സുന്നത്ത്. വലിയ പെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെ ഈദ്ഗാഹിലേക്ക് പോവുക, ഈദ്ഗാഹിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക. അന്ന് സന്തോഷ സൂചകമായിക്കൊണ്ട് അത് ഈദാണ്, ആഘോഷിക്കപ്പെടുന്നതാണ്. പുതുവസ്ത്രം അണിയുക, ഇതൊക്കെ സുന്നത്താണ്. ആ അവിടെ ദുഃഖിച്ച് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ദേഹത്തിന്റെ ഇച്ഛകളെല്ലാം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ദുഃഖിച്ചിട്ടോ അല്ലെങ്കിൽ നോമ്പുകാരനായിട്ടുള്ള ആ ഒരു ഇരുത്ത ഇരിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നോമ്പ് എടുക്കൽ ഹറാമുള്ള ദിവസമാണ്. ഈദ് എന്ന് പറഞ്ഞാല് ആഘോഷം, സന്തോഷം. അന്ന് നോമ്പ് ഹറാമാണ്. മനസ്സിലായിട്ടില്ല അല്ലേ? മൂല്യന്മാരാണ്, മനസ്സിലാക്കാൻ മനസ്സിലാവേണ്ടവരാണ്, കിതാബ് ഓതി പഠിച്ചവരാണ്. രണ്ട് ഈദിന് നോമ്പ് ഹറാമാക്കിയത് എന്തുകൊണ്ടാന്ന് പഠിക്ക് പോയത്തക്കാരൻ മൂല്യരെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധു ഈ സഹോദരനോട് പറയുന്നത് എന്താണെന്നുള്ളത്. പെരുന്നാളിന്റെ അന്ന് നോമ്പ് ഹറാമാണ്. എന്തുകൊണ്ട്? അന്ന് ഈദാണ്. ആ അത്രയുള്ളേ.
ഔത്തേ പള്ളികള്
ഫുഡാ
പെരുന്നാളിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഭക്ഷണമാണ്.
പെരുന്നാൾ. അപ്പോൾ മിമ്പർമലൊക്കെ
എന്ത് വിവരക്കേടാ ഇയാള് പറയണത്? മിമ്പറിലാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കല്? നിങ്ങൾ മിമ്പറിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകും, വേറെന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടാവും. അതൊന്നും ഇവിടുത്തെ ഈ ഒരു കാര്യത്തിന്റെ ഭാഗമല്ല. ഞാൻ ജനിച്ച ദിവസം തിങ്കളാഴ്ചയാണ്, അന്ന് നിങ്ങൾ നോമ്പെടുക്കൂന്ന് പറഞ്ഞു. അതെന്താണ്? അത് സന്തോഷ സൂചകം തന്നെയാണ്. അതില് നമുക്ക് കുറെ പഠിക്കുവാനുണ്ട്. രണ്ട് ഈദുകളുണ്ട് നിങ്ങൾക്ക്, രണ്ട് ആഘോഷ ദിനങ്ങളുണ്ട് നിങ്ങൾക്ക്. അന്ന് നിങ്ങൾ നോമ്പ് എടുത്ത് പോകരുത് എന്നും പറഞ്ഞു. ഉം അതെന്താണ്? അന്ന് ആഘോഷിക്കപ്പെടേണ്ടതാണ്. അന്ന് നമുക്ക് ഹലാലാക്കപ്പെട്ട ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കാം. ഹലാല് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കാൻ പറ്റില്ല, ഹലാലായ ഭക്ഷണം കഴിക്കാം. എന്നാൽ നോമ്പിന്റെ അന്ന് ഭക്ഷണം കഴിക്കരുത്, അത് ആഘോഷമല്ല. അത് സന്തോഷ സൂചകമായിട്ട് നമുക്ക്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായി എന്ന ആ ഒരു കാര്യം കൊണ്ടൊക്കെ നമുക്ക് നോമ്പെടുക്കാം. നോമ്പെടുക്കുന്നന്ന് ഈദല്ല. നിങ്ങൾ പറഞ്ഞത് നബിദിനം ഈദാണെന്നാ. റസൂലുള്ള പറഞ്ഞത് അന്ന് ഈദല്ല, ഈദിന്റെ അന്ന് നോമ്പെടുക്കരുതെന്നാ. വളരെ നിസ്സാരാണ്. ഏതൊരു അല്പബുദ്ധിക്കാരന് പോലും മനസ്സിലാവും. ഇയാൾക്ക് മനസ്സിലാവില്ല, കാരണം അത് വേണ്ടേ.
അല്ല, അത് പ്രധാനാവൂലേ? ചിലവർക്കത് പ്രധാനാവൂല. നമ്മളെന്ത് ചെയ്യണം? മിമ്പർമലൊക്കെ ഇമാ അല്ല, ഇമാമ നിൽക്കുന്ന ആളല്ലേ മാതൃകയാവണ്ടേ? സന്തോഷിക്കാനുള്ള പറഞ്ഞിട്ടുണ്ട്. മിമ്പർമ തന്നെ എല്ലാവരും ഓരോ അലുവ അങ്ങനെ എടുത്തിട്ട് എല്ലാവരും ഓരോന്ന് കൈപിടിച്ചോളി ബിസ്മില്ല. ഇങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കണം. എന്ന് പറഞ്ഞാൽ ഈ വിശപ്പ്, ഭക്ഷണം കഴിക്കാതിരിക്കൽ സങ്കടമാണ്, അതിൽ സുഖമില്ല എന്ന് പറഞ്ഞാൽ മോനെ പെരുന്നാൾ സന്തോഷമല്ലേ? പെരുന്നാളിന് സന്തോഷിക്കണോ?
പെരുന്നാളിന് സന്തോഷിക്കണം.
പെരുന്നാളിന്റെ ഏറ്റവും വലിയ അമലേതാ?
പെരുന്നാൾ നിസ്കാരം, അതിലെന്താ സംശയം?
നിസ്കാ
പെരുന്നാൾ നിസ്കാരം തന്നെ ഏറ്റവും വലിയ അമല്.
അത് സന്തോഷിക്കാൻ വേണ്ടിയാണോ?
തീർച്ചയായിട്ടും.
പെരുന്നാളിന്റെ ഏറ്റവും വലിയ അമല ഏതാണ്? അത് പെരുന്നാൾ നിസ്കാരം തന്നെയാണ്. ഖുതുബ നമസ്കാരവും അത് കഴിഞ്ഞിട്ടുള്ള ഖുതുബയും. ആ ഇയാൾ വായും വളർന്നിരിക്കുക. ഇയാൾക്ക് ഇതൊന്നും അറിയില്ലേ? ഇയാളിതൊന്നും പഠിച്ചിട്ടില്ലേ? എന്തിനാണ് മൂല്യരെ ഈ ഈ പണിയും കൊണ്ട് നിങ്ങൾ നടക്കണേ? ഈ പണി നിർത്തിയിട്ട് വല്ല കമ്പിപ്പാരെടുത്തിട്ട് കക്കാൻ പോയിക്കൂടെ നിങ്ങൾക്ക്? കക്കൽ അറാമാണിട്ടില്ലേ? ഇത് ഒരു ആ ഒരു അനുയോജ്യമായ വാക്ക് പറഞ്ഞു എന്നുള്ളൂ. ഇതൊക്കെ നല്ലത് അതല്ലേ അല്ലേ?
അപ്പൊ അതിൽ ഫുഡ് അടിച്ചാല്
അതിപ്പോ നിസ്കാരത്തിൽ ആരെയും ഫുഡ് അടിക്കുവോ?
അതാണ്.
നേരത്തെ ഇയാൾ പറഞ്ഞു മിമ്പറില് മിമ്പറിൽ മിമ്പറിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ആ ഒരു പള്ളിയിലെ അല്ലെങ്കിൽ ആ ഒരു ഇത് നടക്കുന്ന ഖുതുബ നടക്കുന്ന സ്ഥലത്ത് ഒരാളെ മെമ്പറിൽ ഉണ്ടാവുള്ളൂ. എല്ലാവരും മെമ്പർമേ. പിന്നെ നിസ്കാര നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോൾ നിസ്കാരത്തിൽ തിന്നണ കാര്യമൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. വിവരക്കേടിന്റെ മൂർത്തിഭാവമേ താങ്കളുടെ പേരോ jafar saqafi അല്ലേ?
അപ്പൊ ഏറ്റവും സന്തോഷിക്കണ ഒരു നിസ്കാരം
അല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് അടിച്ചാ മതി.
അതാ അത് ശരി. ഞാൻ പറഞ്ഞത് നിസ്കാരത്തിലാണോ ഫുഡ് അടിക്കണത് വേറെ കാര്യം. നമ്മളെ വിഷയം പെരുന്നാളിന് സന്തോഷിക്കണം.
പെരുന്നാളിന് സന്തോഷിക്കണം, അതുകൊണ്ടാണ് അന്ന് നോമ്പ് ഹറാമാക്കിയത്. ആ അതന്നെയാണ്.
സന്തോഷിക്കാൻ പറഞ്ഞ പെരുന്നാളിന് ഏറ്റവും വലിയ സന്തോഷം നിസ്കാരാണ്. ഏറ്റവും വലിയ ആഘോഷം പെരുന്നാളിന് പെരുന്നാൾ നിസ്കാരമാണ്. ആ പെരുന്നാൾ നിസ്കാരം സന്തോഷിക്കാൻ വേണ്ടി വെക്കപ്പെട്ടതാണ്. അതിലൊരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റൂല, ഒരു രക്ഷയില്ല.
നിസ്കാരത്തില് പെരുന്നാൾ നിസ്കാരമല്ല, വേറെ ഏതെങ്കിലും നിസ്കാരത്തിൽ വെള്ളം കുടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇത് നബിദിനത്തിനെ സാധൂകരിക്കാനും സത്യപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഇയാൾ ഈ കോമാളി കാണിക്കുന്നത്. മനസ്സിലാക്കി നിങ്ങള്.
പിന്നെ വേറൊന്ന്, നോമ്പിന് നമുക്ക് വിശക്കുണ്ട് എന്ന് ആരോടെങ്കിലും പറയാ, നിസ്കാരത്തിൽ അതും പറ്റൂല. നോമ്പിന് വിശക്കുണ്ട് എന്ന് പറഞ്ഞ് എങ്ങനെയും മണ്ട എവിടേക്കെങ്കിലുമൊക്കെ
നിങ്ങൾ നോമ്പെടുത്തിട്ട് വെസ്കാണേന്നും പറഞ്ഞിട്ട് മണ്ടലാണോ? ഇതാണോ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ മുമ്പിൽ പഠിക്കാതിരിക്കണ കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണേ? രക്ഷിതാക്കളെ കുട്ടികളെ രക്ഷപ്പെടുത്തിക്കോളി.
പിന്നെ കള്ളാ വീട്ടിയാ പോരെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, എവിടേക്കെങ്കിലും പോകാൻ, അല്ലെങ്കിൽ ഭക്ഷണം നോക്കിക്കാ, അല്ലെങ്കിൽ അവിടെ വർത്താനം പറയാ. ഇത് നിസ്കാരത്തിൽ അനങ്ങാനും പറ്റൂല, തിന്നാനും പറ്റൂല എന്ന് ആലോചിക്കാൻ. എന്നിട്ട് സന്തോഷിക്കണ കോലപ്പം മൂപ്പര് പറയണത് അല്ലാഹു അക്ബർ. ഭക്ഷണമില്ല, മുട്ടായില്ല, ഒരു കടലില്ല, ഒന്നുമില്ല. എന്നാലോ മിണ്ടാനും വേറെ ഒന്നും വർത്താനം പറയാൻ പറ്റൂല.
സഹോദരന്മാരെ, മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക്, അള്ളാഹു തൗഫീഖ് ചെയ്തവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് ഈദുകളുണ്ട്. ആ രണ്ട് ഈദുകളിൽ നിങ്ങൾ പുതുവസ്ത്രം അണിഞ്ഞുകൊണ്ട് സുഗന്ധദ്രവ്യങ്ങൾ പൂശിക്കൊണ്ട്, ആണുങ്ങൾ, സ്ത്രീകൾക്ക് പുറത്തിറങ്ങുമ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ ഹറാമാണ്. ചില സഹോദരിമാരൊക്കെ അത് വീണ്ടും ഉപയോഗിക്കുന്ന അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു, അതുകൊണ്ട് കൂടിയാണ് അത് സൂചിപ്പിച്ചത്. ഓക്കെ, അപ്പോ സുഗന്ധദ്രവ്യങ്ങൾ പൂശിക്കൊണ്ട് പുതുവസ്ത്രം അണിഞ്ഞുകൊണ്ട്, അതും വെള്ള വെള്ള സുന്നത്തുണ്ട് എന്നൊക്കെ അറിയാലോ. അങ്ങനെ നമ്മൾ ഈദ്ഗാഹിലേക്ക് പോവുകയാണ്. ഇനി മഴയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മസ്ജിദുകളിലും ആയിരിക്കും, പ്രകൃതിയുടെ ആ ഒരു പ്രോബ്ലം ഒക്കെ ഉള്ള സ്ഥലങ്ങളിലും മസ്ജിദുകളിലും ആയിരിക്കും, അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിലും നടക്കാറുണ്ട്. അങ്ങനെ ഈദ്ഗാഹിലേക്ക് പോവുകയാണ്. അവിടെ നമസ്കാരമാണ്, അവിടെ കൂടിച്ചേരലുകളാണ്. അവിടെ നമ്മൾ ആ ആളുകളുമായിട്ട് നല്ല സന്തോഷത്തില് അവിടെ മുസാഫാത്ത് ചെയ്യലും അതുപോലെ കുശലാന്വേഷണങ്ങളും ആശംസകൾ അർപ്പിക്കലും എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സന്തോഷമല്ലേ മൂല്യരെ? നിങ്ങൾക്ക് ഇതിലൊന്നും ഇതുവരെ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? എന്താണെന്നറിയോ, റസൂലുള്ള പഠിപ്പിച്ച എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് കുറെ കിതാബ് ഓതിരിച്ചിട്ടൊന്നും കാര്യമില്ല. ആ
ഇത് ഇത് ആഘോഷത്തിന്റെ ഭാഗമായി മുത്തുനബി പഠിപ്പിച്ചതാണെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, എല്ലാരും എല്ലാരും സല്ലം
സലാത്തി അലി പേടിപ്പിച്ച ഉം ഉത്തരം മുട്ടിയാൽ കൊഞ്ചനം കാട്ടുക എന്ന് പറയും. ഇവരുടെ പരിപാടി ഉത്തരം മുട്ടിയാല് തക്ബീർ എല്ലിപ്പിക്കുക, സലാത്ത് എല്ലിപ്പിക്കുക എന്നാ. റസൂലുള്ള ആഘോഷമായിട്ട് പറഞ്ഞു തന്നത് രണ്ട് ഈദുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ആരെങ്കിലും നബിദിനം ആഘോഷിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? സന്തോഷിക്കാൻ പറഞ്ഞ നിങ്ങൾ എന്തിനത് പറഞ്ഞതിന്റെ അപ്പുറം പോയിട്ട് ആഘോഷിക്കണ്? ആ
സ്വല്ലല്ലാഹു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ഉണരാനാട്ടോ, ഒന്ന് ഉണരാനാണ്.
അതിനൊന്നല്ല, ഉത്തരം മുട്ടിയിട്ടാണ്
നോമ്പ് നോൽക്കാൻ പറഞ്ഞത്. ഇനി അതിന് വിഷയം മാറ്റാനല്ല ഞാൻ സംസാരിച്ചത്.
ഞങ്ങൾ മാറ്റി.
ഇതെല്ലാവരും കൂടി ഇങ്ങനെ അങ്ങനെ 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 നോമ്പ് നോൽക്കാനല്ലേ പറഞ്ഞത്, അപ്പൊ സന്തോഷിക്കാൻ പാടില്ലല്ലോ എന്ന് വല്ലാതെ അയിമ സൈക്കിൾ എടുത്ത് കൂടുന്ന സമയത്ത് സാധാരണക്കാർക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരുപാട് ഫലങ്ങൾ ഉണ്ട്.
ഉം
അതുകൊണ്ടാണ് ഇതേ ശൈലിയിൽ ഞാൻ പ്രതികരിച്ചത്.
ഇതേ ശൈലിയിൽ പ്രതികരിച്ചത് അതുകൊണ്ടല്ല, വിവരമില്ലാത്തത് കൊണ്ട് പൊട്ടംകളി കളിച്ചതാണ്. പിന്നെ സാധാരണക്കാര് അസാധാരണക്കാര്, നിങ്ങളിൽ എവിടെ അസാധാരണക്കാര്? ഒക്കെ സാധാരണക്കാരാണ്. ഉമ്മ പെറ്റ മക്കളെന്നുള്ളൂ. മൂക്ക് കീപ്പിട്ടായ മക്കളല്ലാതെ ആരുമില്ല നിങ്ങളിൽ. ഇനി ഏതെങ്കിലും ഒന്നോ ആരെയൊക്കെ അല്ലാന്റെ പടപ്പുകളിൽ ആരെങ്കിലുമൊക്കെ മൂക്ക് മൂക്ക് മേപ്പെട്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. ആ ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം ആളുകളൊക്കെ നിങ്ങളെ മൂക്ക് കീപ്പിട്ടും അതേപോലെ കൈകൊണ്ട് നടക്കണമെന്നല്ല, കാലുകൊണ്ട് നടക്കണമല്ല. ഇനി അല്ലാണ്ട് അതേപോലെ തന്നെ ജനനത്തിൽ എന്തെങ്കിലും വൈകല്യം ഉണ്ടായിട്ട് കൈയൂത്തി നടക്കുന്നവരൊക്കെ ഉണ്ടാവും. ബഹുഭൂരിപക്ഷം കാലുകൊണ്ട് നടക്കണമല്ലേ. അങ്ങനെ അസാധാരണക്കാരായിട്ട് നിങ്ങളിൽ ആരെങ്കിലും ചിറക് വെച്ചിട്ട് പറന്നും കൊണ്ട് നടക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും തലകുത്തി മറിഞ്ഞും കൊണ്ട് ഇങ്ങനെ ദിവസം തലകുത്തി മറിഞ്ഞും കൊണ്ട് നടക്കുന്നുണ്ടോ? എന്തിനാ മൂല്യരെ അസാധാരണത്വം നിങ്ങൾ പറയണ്ട. നിങ്ങളൊക്കെ സാധാരണക്കാരാണ്. നാല് കിതാബ് ഓതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അസാധാരണക്കാരനൊന്നും ആയിട്ടില്ല. നിങ്ങൾ മലക്കും ജിന്നൊന്നും ആയിട്ടില്ല. നിങ്ങൾ മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ്. നിങ്ങളുടെ അജലെത്തി കഴിഞ്ഞാല് മരിച്ചു വീഴുന്ന, നിങ്ങളെ പൊതിഞ്ഞു കെട്ടി കുളിപ്പിച്ചിട്ട്, ആദ്യം കുളിപ്പിക്കും, പൊതിഞ്ഞു കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് മൂടലിന്റെ ചോട്ടിൽ വെച്ചിട്ട് മൂടുന്ന, അത്രേ ഉള്ളൂ. അതന്നെയാണ് ഈ ലോകത്തൊക്കെ നടന്നിട്ടുള്ളത്. ഉം പറയും.
അത് നിങ്ങൾക്കൊക്കെ കിതാബൊന്നും ഇല്ലാതെ തന്നെ അത് ഇത് മൗലിയാർ പറഞ്ഞത് ഏതായാലും അത് ശരിയാ. മിമ്പർമെന്നും ഔത്തപ്പള്ളിക്കെന്നും ഏതായാലും ഫുഡടിക്കൽ പെരുന്നാളിനില്ല. പക്ഷെ ഔത്തപ്പള്ളിയിൽ സന്തോഷമുണ്ട്, മിമ്പർമൽ സന്തോഷമുണ്ട്. കൈകെട്ടിയെന്നത് സന്തോഷത്തിന്റെ ഭാഗമാണ്. സന്തോഷിക്കുന്നത് തന്നെ നിസ്കരിക്കാൻ പള്ളിക്ക് പോയി എല്ലാവരും തക്ബീർ ചൊല്ലി നിസ്കരിച്ചിട്ടുമാണ് സന്തോഷിക്കുന്നതും. അപ്പൊ സന്തോഷം ഒരു ഇബാദത്തുമായി കണക്ട് ചെയ്യുന്നു.
ഖുർറത്തു ഐനി ഫി സ്വലാ, എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് നിസ്കാരത്തിലാണെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ ഇത്ത സത്യത്തിൽ നോമ്പ് നോൽക്കാൻ, ഞാൻ ജനിച്ച ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞത് ടെൻഷൻ, നോമ്പ് നോൽക്കണം, ടെൻഷൻ ആവണം
അങ്ങനെ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോൽക്കാൻ പറഞ്ഞത് ഞാൻ ഇന്നാണ് ജനിച്ചത്, അന്ന് നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമുക്ക് നൽകിയ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, റഹ്മത്തുൽ ആലമീനായിട്ട് വന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ജനനത്തില് ആ ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് നൽകിയതിൽ നമ്മൾ സന്തോഷിക്കണമെന്നു. സന്തോഷം തന്നെയാണ്, നോമ്പെടുത്തിട്ട് സന്തോഷം തന്നെയാണ്. ആഘോഷം അതാണ് പ്രശ്നം. പെരുന്നാളുകളാണ് ആഘോഷിക്കപ്പെടേണ്ടത്, അന്ന് നോമ്പ് ഹറാമാണ്. അപ്പോ നബിദിനത്തിന് ഒരു കാര്യം, നിങ്ങൾ എന്ത് കളിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ അങ്ങോട്ട് ചാടിയിട്ടും ഇങ്ങോട്ട് ചാടിയിട്ടും ഒന്നും കാര്യമില്ല, നിങ്ങൾ മേപ്പട്ടി ചാടിയിട്ടും കുത്തിരുന്നിട്ടും കാര്യമില്ല. ഒറ്റ കാര്യമാണ് ഇവിടെ തീരുമാനമായത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം. അതിന് റബീഉൽ അവ്വൽ പന്ത്രണ്ടായാലും വേണ്ടില്ല, തിങ്കളാഴ്ചത്തെ അതാണെങ്കിലും വേണ്ടില്ല, അന്ന് ആഘോഷമൊന്നുമില്ല. കാര്യം എന്താണ്? ആഘോഷ ദിനങ്ങളായ രണ്ട് ഈദുകളായ ആഘോഷ ദിനങ്ങളായ പെരുന്നാള്, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും, ഈ രണ്ട് പെരുന്നാളുകൾക്കും നോമ്പില്ല. കാര്യം എന്താണ്? അന്ന് ആഘോഷിച്ചോളാനാ പറഞ്ഞിട്ടുള്ളത്. നല്ല ഫുഡൊക്കെ അടിച്ചിട്ട്, ആ ഹലാലായ ഫുഡ് കേട്ടില്ലേ, ഹറാമായ ഫുഡും അല്ലാതെ അടിക്കരുത്, മക്കൾക്ക് കൊടുക്കരുത്. ഇതേപോലെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന തരത്തിലേക്ക് അല്ലേ, അള്ളാഹുവിന്റെ ഹബീബിനെ നിഷേധിച്ച് തള്ളിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പച്ചക്കളവ് കെട്ടിച്ചമച്ചുകൊണ്ട് ഇതുപോലെ നബിദിനത്തിനൊക്കെ വാദിച്ചുകൊണ്ട് നടക്കുന്ന മക്കളായി മാറുള്ളൂ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
എന്ന് പറഞ്ഞ പോലെ തോന്നിപ്പോവും.
എന്ത് തോന്നിപ്പോ
നോമ്പ് നോറ്റ് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കണം എന്നാണ് ആ പറഞ്ഞത്. നോമ്പെന്ന് പറയുന്ന ഒരു
നിക്ക് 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 എന്നിട്ട് എന്തേ നിങ്ങള് ആ നന്ദി പ്രകടിപ്പിക്കാത്ത? നിങ്ങള് തിങ്കളാഴ്ച നബിദിനം വരുമ്പോഴും നിങ്ങൾ ലഡുവും ജിലേബിയും പായസം അതുപോലെ തന്നെ കുലുക്കി സർബത്തും കുടിച്ചും കൊണ്ട് കിടക്കല്ലേ റോഡ് കൂടി, അല്ലേ? നാരങ്ങ വെള്ളം, അതുപോലെ എന്തൊക്കെ വിഭവങ്ങളാണ് അതും തിന്നും കൊണ്ട് നാണോ മാനോ അല്ലാണ്ട് റോട്ട് കൂടി ഇങ്ങനെ നടക്കും. തിങ്കളാഴ്ചയാണ് അന്ന് സുന്നത്ത് നോമ്പുണ്ട്, റസൂലുള്ള പറഞ്ഞു ഞാൻ ജനിച്ചതായി കാരണമായിക്കൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുക. ഏയ് അത് പറ്റൂല, അത് വഹാബികളെ നോമ്പാണ്. ഞമ്മക്കോ ഞമ്മക്ക് ജില്ലാ ലങ്കടി. ഉം
എന്ന് പറഞ്ഞ പോലെ തോന്നിപ്പോവും. നോമ്പ് നോറ്റ് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കണം എന്നാണ് ആ പറഞ്ഞത്.
ഉം
നോമ്പെന്ന് പറയുന്ന ഒരു ഇബാദത്ത് കൊണ്ട് പടച്ച റബ്ബിന് നിങ്ങൾ നന്ദി ചെയ്യണം.
ഉം ഉം ഉം
എന്തുകൊണ്ട്? ഏറ്റവും വലിയ അനുഗ്രഹമായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയില്ലേ?
ഉം ഉം ഉം
അതിന് പടച്ച റബ്ബിന് നിങ്ങൾ സന്തോഷത്തോടെ തിരിച്ചു നന്ദി ചെയ്യണ്ടേ?
ചെയ്യണ്ടേ? എന്നിട്ട് എന്ത് നിങ്ങൾ ചെയ്യാത്ത? തിങ്കളാഴ്ച ദിനം നോമ്പ് വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ നന്ദി ചെയ്യാതെ നന്ദികേട് പ്രവർത്തിക്കുന്നത്? അതുപോലെ അത് ആഘോഷിക്കാനാണ് എന്നല്ലേ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്നത്? പറയും പറയും പറയും.
ആ നന്ദി ചെയ്യാൻ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന് നന്ദി ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ?
ഉം എന്താ?
ഇബാദത്ത് കൊണ്ട് നന്ദി ചെയ്യുക.
ഉം ഉം
ആ ഇബാദത്തിൽ അസൗമുലി അന ഉജ്സാബി എന്ന് പറയപ്പെട്ട ആ നോമ്പ് നോറ്റവന് ഞാൻ തന്നെ എന്നെ തന്നെ കാണാനുള്ള അവസരമുണ്ടെന്ന് പറഞ്ഞ അത്രയും പവറുള്ള നോമ്പ് എന്റെയും ബൈനി വബൈന അബ്ദി അങ്ങനെ പ്രഖ്യാപിച്ച ആ രഹസ്യമായ റബ്ബിന്റെയും അടിമയുടെയും ഇടയിലുള്ള രഹസ്യമായ നോമ്പ് കൊണ്ട് നിങ്ങൾ നന്ദി ചെയ്യണം എന്ന് പറഞ്ഞതാണ്.
ഉം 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 ഉം
ഈ ത്വാമു ത്വാം എന്നതും ഒരു ഇബാദത്താണ്.
ഉം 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 ഉം
അതുകൊണ്ട് നന്ദി ചെയ്യാം, നിസ്കരിച്ചു നന്ദി ചെയ്യാം, നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വതക്ക ചെയ്ത് മദ്ഹ് പാടി നന്ദി ചെയ്യാം.
ഉം ഉം താത്ത
നന്ദി ചെയ്യാനുള്ളൊരു അടയാളം മാത്രമാണെന്നത് ഇമാം സുയൂത്തി ഇതേ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് നോമ്പിനെ ഒരു ഉദാഹരണമായി ഒരു നന്ദി ചെയ്യാൻ വേണ്ടി ഒരു അമലായി കണ്ടതാണ്.
ഉം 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 ഉം.
അമൽ നോമ്പല്ലാത്തതും ഉണ്ട് എന്ന് ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
ശരി, ഇവിടെ ഇത്രയൊക്കെ നിങ്ങൾ വയത് പറഞ്ഞല്ലോ. നബിദിനത്തിന് ആഘോഷിക്കാൻ ഇത് തെളിവാണോ? നോമ്പ് ആഘോഷ ദിവങ്ങൾ ദിവസങ്ങളില് ആഘോഷ ദിവസമായ ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും നോമ്പ് ഹറാമാണ്. അപ്പോ നബിദിനം എന്ന് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന കാരണം കൊണ്ട് നമ്മോട് സുന്നത്തായിട്ട് എടുക്കാൻ പറഞ്ഞ നോമ്പ്, അത് നബിദിനം നിങ്ങള് തിങ്കളാഴ്ച അതെന്തായാലും എടുക്കാറില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലായത്. അല്ലെങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ച നബിദിനം നിങ്ങൾ മാറ്റി വെക്കാറില്ല, തിങ്കളാഴ്ച തന്നെ നബിദിനങ്ങൾ ആഘോഷിക്കാറുണ്ട്. നിങ്ങൾ പായസം കുടിച്ചിട്ടും ലഡു തിന്നിട്ടും ഒക്കെ. അന്ന് നോമ്പെടുക്കാൻ പറഞ്ഞ ദിവസം നിങ്ങൾ ആഘോഷിക്കുന്നത് അതല്ലേ നന്ദികേട്? നന്ദി ചെയ്യാൻ പറഞ്ഞത് അതിന് ഘടകവിരുദ്ധമായിക്കൊണ്ട് നന്ദികേട് പ്രവർത്തിക്കുകയല്ലേ ഇത് കാണിച്ചത്? ഇതില് അദ്ദേഹം ആ ഫസ്റ്റ് സമയത്ത് ഉരുണ്ട് വരേണ്ടതും പിന്നീട് അവസാനത്തില് അത് നോമ്പിന്റെ ഫളായിലുകൾ കൊണ്ട് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചതും ഒരു തവണ പോലും ഈ ചോദ്യകർത്താവിനെ കാണിക്കാത്തതും മുമ്പിലിരിക്കുന്ന ആളുകളെ കാണിക്കാത്തതും ഇദ്ദേഹത്തെ മാത്രം ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ആ എന്തൊക്കെ കാട്ടി, ആ കാട്ടിയത് എന്താണെന്നുള്ളത് കമന്റ് ചെയ്യും. അത്ര എനിക്ക് പറയാനുള്ളത്. ഞാൻ പലതവണ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നേണ്ടതില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു. ഇൻഷാ അല്ലാ നബിദിനത്തിന്റെ സമയമൊന്നുമല്ല, പക്ഷേ ഇവരുടെ തട്ടിപ്പുകൾ ഏത് സമയത്തും നമുക്ക് തുറന്നു കാണിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇൻഷാ അല്ലാ ഇവരുടെ മുഖാമുഖ നാടകങ്ങള് തുറന്നു കാണിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.